ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം? പ്ലാറ്റിനം. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം? മെർക്കുറി. ലോഹങ്ങളുടെ രാജാവ്? സ്വർണം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം? മഗ്നീഷ്യം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം? പ്ലാറ്റിനം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം? ഇറിഡിയം. ഭാവിയുടെ ലോഹം? ടൈറ്റാനിയം. വുൾഫ്രാം എന്നു പേരുള്ള ലോഹം? ടങ്സ്റ്റൺ. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത്? Iron pyrites. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? മഗ്നീഷ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? കാൽസ്യം. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം? ലിഥിയം. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം? ഓസ്മിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം? ലിഥിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? അലൂമിനിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഇരുമ്പ്. ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം? ടങ്സ്റ്റൺ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഇരുമ്പ്. കൈവെള്ളയിലെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാവുന്ന ലോഹം? ഗാലിയം. കുലീന ലോഹങ്ങൾ ഏതൊക്കെയാണ്? വെള്ളി, സ്വർണം, പ്ലാറ്റിനം.